നന്നാറി എന്താണെന്ന്, നന്നാറിയെക്കുറിച്ച് വ്യക്തമായി ഞാനൊരു ക്ലാസ് ഇട്ടിട്ടുണ്ട്, ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് പറിക്കുന്നതും അത് പറിച്ചെടുത്ത് അത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. നന്നാറി എന്ന് പറയുന്നത് നറുനീണ്ടി എന്നാണ്. അത് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ വീഡിയോയിലൂടെ നോക്കൂ, ഇതിൻ്റെ അടിയിലുണ്ടാവും കേട്ടോ. ഞാനിട്ട വീഡിയോൻ്റെ അടിയിലുണ്ട്, അത് നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. മാത്രമല്ല രോഗങ്ങൾ, കരൾ രോഗത്തിന് എങ്ങനെ നന്നാറി കഴിക്കണമെന്ന് അത് കൃത്യമായി ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് പിന്നെ ഇപ്പം മറ്റേ നന്നാറി എങ്ങനെയാണെന്ന് വെച്ചാൽ 3 മണിക്കൂർ കഴിക്കുന്ന ഒരു മരുന്നാണ്. അത് മൊത്തത്തിലുള്ളവർക്ക്, രോഗികൾക്ക് മാത്രമല്ല, മൊത്തത്തിൽ കുട്ടികൾക്ക് കൊടുക്കേണ്ട അളവ് ഞാൻ പറഞ്ഞുതരാം. കുട്ടി ഒരു വയസ്സിന് മേലോട്ടുള്ള കുട്ടി, ഒരു വയസ്സിന് താഴോട്ടുള്ളവർക്ക് ഇത് ചുമ്മാ വെള്ളമായിട്ട് നമ്മൾ തിളപ്പിച്ച് കഴിയുമ്പം ഈ മരുന്നിട്ട് കഴിയുമ്പം കോരി കൊടുത്താൽ മതി. അത് 90 ദിവസം എന്നല്ല, ഒരു മാസം തൊട്ട് നമുക്കത് നന്നാറി കുട്ടികൾക്ക് കൊടുക്കാം. രക്തശുദ്ധി മാത്രമല്ല, പല രോഗങ്ങൾക്കും നല്ലതാണ്. പക്ഷേ ഒരു വയസ്സ് ഈ വെള്ളം കൊടുക്കുന്നത്, തിളപ്പിച്ച വെള്ളം കൊടുക്കുന്നത് ഒരു വയസ്സ് തൊട്ടുള്ള കുട്ടികൾക്കാണ് കൊടുക്കുക. ഒരു വയസ്സുള്ള കുട്ടിക്ക് 1 ലിറ്റർ വെള്ളമാണ്. 1.5 വയസ്സ് വരെയുള്ള കുട്ടിക്ക് 1 ലിറ്റർ വെള്ളവും 2 വയസ്സുള്ള കുട്ടിക്ക് 1.5 ലിറ്റർ വെള്ളവും കൊടുക്കണം. അങ്ങനെ 1.5 ലിറ്റർ വെള്ളം അല്ലാത്ത പിള്ളേർക്ക്, അതിന് മുതിർന്ന കുട്ടി ഒരു 5, 6, 7 വയസ്സ് തൊട്ട് 10, 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക്, 10 വയസ്സുള്ള കുട്ടികൾക്ക് നമുക്ക് 2 ലിറ്റർ വെള്ളം. മുതിർന്നവർക്ക് 4 ലിറ്റർ വെള്ളം തന്നെ വേണം. അത് 3 മണിക്കൂർ കൊണ്ട് കുടിച്ചു തീരുക. അതാണ് അതിൻ്റെ പ്രത്യേക കണക്ക്. അത് ഞാൻ ബോധിപ്പിച്ചിട്ടുണ്ട്, അത് ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അത് നിങ്ങൾ എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അത് ചെയ്യാം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളത് എപ്പോഴും ചെയ്യരുത് കേട്ടോ. ഒരു വർഷം കൊണ്ട് കുട്ടികൾക്കായാലും 1.5 വർഷം കൂടുമ്പോഴൊക്കെ ഒരു ദിവസം 3 മണിക്കൂർ കൊണ്ടേ ചെയ്യാവുള്ളൂ. അത് രാത്രി തിളപ്പിച്ചിട്ട് കഴിയുമ്പോൾ രാവിലെ 3 മണിക്കൂർ, ഉച്ച കഴിഞ്ഞും കഴിക്കാൻ നിൽക്കരുത്. അത് നമ്മളെ ശരീരത്തൊരു സപ്പോർട്ട് നമ്മൾ കൊടുക്കുന്നതാണ്. കാരണം കുട്ടികൾ ഒരു വയസ്സുള്ള മേലോട്ടുള്ള കുട്ടികൾക്ക് 1 ലിറ്റർ വെള്ളമാണ്. താഴോട്ടുള്ള ഒരു വയസ്സിന് താഴോട്ടുള്ള കുട്ടികൾക്ക് കൊടുക്കണ്ട. പക്ഷേ കൊടുക്കാം. വെള്ളം സാധാരണ വീതം നമ്മൾ തിളപ്പിച്ച് കഴിഞ്ഞ് ആറിക്കഴിയുമ്പോൾ അത് കുടിക്കാനായിട്ട് കൊടുക്കാം. ഒരു മാസം 2 മാസം പ്രായമുള്ള കുട്ടിക്കും കൊടുക്കാം. കാരണം അവർക്ക് മൂത്രത്തിലുണ്ടാകുന്ന അണുബാധ മാറിക്കിട്ടും. അപ്പോൾ മൂത്രത്തിലുണ്ടാകുന്ന വിഷമങ്ങളും പാലും മുലപ്പാലും കൂടെ കുടിക്കുന്ന കൂട്ടത്തിലൊക്കെ ഈ കുട്ടിക്ക് അത് കൊടുക്കാവുന്നതാണ്. സ്പൂണ് കൊണ്ട് കോരി കൊടുക്കാവുന്നതാണ്. അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇതെന്ന് പറയുന്നത് നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ ചെയ്ത് കഴിയുന്നവർക്ക് ഏറ്റവും ശുദ്ധീകരണമായിരിക്കും. അത് പറയാൻ കഴിയാത്തൊരു മോചനമായിരിക്കും, രോഗത്തിൽ നിന്നും ഉണ്ടാവും. നമുക്ക് വൃക്കരോഗം, കരൾ രോഗമൊന്നും വരത്തില്ല. അതാണ് വലിയൊരു സത്യമാണത്. അത് തന്നെ ബ്ലോക്ക് ഉണ്ടാകത്തില്ല. അത് ഒറ്റ പ്രാവശ്യം മാത്രമേ, ഒരു ദിവസം നാളെ നിങ്ങൾ ചെയ്താൽ നാളെ ഒരു ദിവസം രാവിലെ 3 മണിക്കൂർ മാത്രമേ ഇത് ചെയ്യേണ്ടുള്ളൂ. അല്ലാതെ കാലാകാലങ്ങൾ ഈ മരുന്നിൻ്റെ പുറകെ നടക്കണ്ട. പിന്നെ ഇത് മരുന്നായി കഴിക്കുമ്പോൾ കരൾ രോഗികൾ കഴിക്കുന്നതിൻ്റെ കണക്കും ഒരു സ്പൂണിൽ ഒരു പൊടിക്കണം, അതിൻ്റെ കരിന്തോലി കളഞ്ഞ് ഉണക്കി പൊടിക്കണം. ഉണക്കി പൊടിക്കുക വെയിലത്തിട്ടല്ല, നമ്മൾ കഞ്ഞിക്ക് അടുപ്പത്ത് കഞ്ഞി വെള്ളം, അരി ഇടാൻ നേരത്ത് വെള്ളം വെക്കൂലേ, വെള്ളം വെക്കുന്ന ആ സ്പോട്ടിലൊരു മൂടി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇട്ടാൽ മതി. അന്നേരം അത് ഉണങ്ങി വരും. അത് നന്നായി ഉണങ്ങി കിട്ടും. അത് നമ്മൾ പരമാവധി നല്ലതാണെന്ന് നോക്കണം. നന്നാറി എന്നും പറയുന്നത് വേറെയും നമ്മുടെ ഇടത്ത് എത്തുന്നുണ്ട്. ആ നന്നാറിയൊന്നും കഴിക്കരുത്, ഡ്യൂപ്ലിക്കേറ്റ് ഒന്നും കഴിച്ചേക്കരുത്. നന്നാറി എന്ന് പറയുന്നത് ആ വേര് പറിക്കുന്ന വേരൊക്കെ അടക്കം ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. അത് നോക്കിയാൽ മതി, നന്നാറി എന്താണ്, അതിൻ്റെ ഇലയെല്ലാം കാണിച്ചു തന്നിട്ടുണ്ട്. അത് വനപ്രദേശത്തും നമ്മുടെ നാട്ടും പ്രദേശത്തൊക്കെ അത് കിട്ടാവുന്നത്. നമ്മളൊരു കമ്പിയും കൊണ്ട് പോയി കുത്തിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ളത് നമുക്ക് കിട്ടും. അല്ലാതെ പിന്നെ വൈദ്യശാലയിലൊന്നും പോകണമെന്നില്ല. മനസ്സിലായോ? വൈദ്യശാലയിലൊന്നും പോകണമെന്നില്ല. അല്ല ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് എത്തിച്ചു തരും. അപ്പം അതൊരു പൊടിച്ച് കിട്ടുന്നത് നമ്മൾ 15 ഗ്രാമാണ്. 15 ഗ്രാം അതേ അളവിൽ ചെറുതേൻ ചേർത്ത് കഴിച്ചാൽ കരളിൻ്റെ രോഗം പൂർണ്ണമായും മാറും. 2 നേരം കഴിച്ചാൽ മതി. പിന്നെ കഞ്ഞെണ്ണി കുറിച്ചും ഞാൻ പറഞ്ഞിട്ടുണ്ട്. കഞ്ഞെണ്ണി തിരുമ്മി പിഴിഞ്ഞ് ഒരു ചോട് തിരുമ്മി പിഴിഞ്ഞ് അത് ഒരു സ്പൂണിലെടുത്ത് അതിൻ്റെ അളവിൽ തന്നെ തേൻ ചേർത്ത് കഴിക്കണം. ചെറുതേനാണ്, വൻതേനാണെങ്കിൽ പക്ഷേ നന്നാറിക്ക് ചെറുതേൻ തന്നെ ചേർക്കണം കേട്ടോ. കഞ്ഞെണ്ണിക്ക് വൻതേൻ എന്ന് പറഞ്ഞാൽ കാട്ടുതേന്. പക്ഷേ കാട്ടുതേനായാൽ പോലും നന്നാറിക്ക് കരൾ രോഗത്തിന് ചേരണ്ട. കാരണം അത് ഓരോ ചേരുവകളാണ് നമ്മുടെ മരുന്നിൻ്റെ ബലം ചെയ്യുന്നത്. കാരണം പിന്നെ ഒറ്റമൂല്യ മരുന്നാണ്. ഒറ്റമൂല്യ മരുന്ന് പറയുന്നത് നമ്മൾ ആയുസിനെ കൂട്ടുന്നതാണ്, വെച്ചാൽ ആയുസ് കുറയ്ക്കാനല്ല അത്. ഇപ്പോൾ നന്നാറിക്കെടുക്കുമ്പോൾ ചെറുതേൻ തന്നെയായിരിക്കണം. അര സ്പൂണേ ഉള്ളെങ്കിൽ അര സ്പൂണ് തേന്. അത് തന്നെ കുഞ്ഞു കുട്ടികൾക്കൊക്കെ കൊടുക്കാവുന്ന കേട്ടോ. തൊട്ട് നാവി വെച്ച് കുഞ്ഞുങ്ങൾക്കൊന്നും പറ്റത്തില്ല കേട്ടോ. അതുതന്നെ നിങ്ങൾ പറയുന്ന പോലെ ജാതിക്കൊക്കെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. എല്ലാം പണ്ടത്തെ രീതിയിലൂടെ കുഞ്ഞുങ്ങളെ വളർത്തിയെടുത്താൽ പിന്നെ ഈ മരുന്നുകൾ കഴിക്കുന്നവർക്ക് മഞ്ഞപ്പിത്തം വരില്ല. അതും കൂടെ നിങ്ങൾ ഓർത്തു കേട്ടോ. മഞ്ഞപ്പിത്തം ഉണ്ടാകത്തില്ല. അത് മാത്രമല്ല നമ്മൾ ക്ലിയർ ആകുന്ന, നമ്മൾ ശരീരം മൊത്തം മൊത്തം ക്ലിയർ ആകുന്നു. ഞാനൊരു വീഡിയോയിലിട്ടിരിക്കുന്നത് പിന്നെ 3 മണിക്കൂർ കൊണ്ട് നന്നാറി തിളപ്പിച്ച്, അത് മറ്റുള്ള ചെറുളയെല്ലാം കഴിക്കാം, പക്ഷേ നന്നാറിൻ്റെ ഫലം നമുക്ക് ചെറുളയ്ക്ക് കിട്ടത്തില്ല. കാരണം ചെറുള എന്ന് പറയുന്നത് നമ്മളെ വൃക്ക സംബന്ധമായും മൂത്രസഞ്ചി, ചെറുകുടൽ, വൻകുടൽ, കുടൽ അങ്ങനെയുള്ളതിനെ അടിസ്ഥാനപ്പെടുത്തുന്ന മരുന്നാണത് ചെറുള.
അപ്പോൾ അത് വൃക്കയ്ക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ നല്ലതാകുന്നത്. പക്ഷേ നന്നാറി വൃക്ക മാത്രമല്ല, നമ്മളെ ശരീരം മൊത്തത്തിൽ രക്തക്കുഴലുകൾക്കും രക്തത്തിനും സുന്ദരമായ ഒരു ഓക്സിജൻ കടന്നു കയറി പോകാനുള്ള കഴിവുള്ള ഒരു മരുന്നാണ് നന്നാറി എന്ന് പറയുന്നത്. അപ്പോൾ അത് വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക്, കാരണം അതിനകത്ത് പിന്നെ നമ്മൾ ചോറ് കഴിക്കുന്നതിൻ്റെ, ചോറൊക്കെ കഴിക്കുന്ന നിത്യോപയോഗമായ നമ്മൾ കഴിക്കുന്ന ഗോതമ്പ്, ചോറ്, അരി അങ്ങനെയുള്ള ഭക്ഷണത്തിനെ അടിസ്ഥാനപ്പെടുത്തി നന്നാറിയുള്ളത്. പക്ഷെ മറ്റുള്ളവർക്കൊക്കെ ഒരു ക്രമമുണ്ട്. നമ്മളൊരു ചക്ക ദിവസവും നിന്ന് കഴിഞ്ഞാൽ ചക്കക്ക് നമുക്ക് വയറിനൊക്കെ ബുദ്ധിമുട്ട് വരില്ലേ എന്ന് പറഞ്ഞ പോലെ മറ്റുള്ള മരുന്നുകൾക്കൊക്കെ അതെന്നു വെച്ചാൽ ഓവർ കലോറി നമ്മുടെ അല്ലെങ്കിൽ അതിനകത്ത് രാസഘടന നമ്മുടെ ശരീരത്തുള്ളത് കൊണ്ടാണ് അതെല്ലാം കൂടുതൽ കഴിച്ചു കഴിയുമ്പോൾ നമുക്ക് പറ്റാതെ വരുന്നത്. ഇതിനകത്ത് അങ്ങനെയല്ല. ഇതിനകത്ത് നമ്മുടെ അരിനെ പോലെ ഗോതമ്പിനെ പോലെ നമ്മൾ നിത്യോപയോഗ സാധനത്തിനെ പോലെ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ കലോറി എന്ന് പറഞ്ഞ രാസഘടന. ആ രാസഘടനയാണ് നമ്മളെ പിന്നെ ശരീരത്ത് വഹിക്കുന്നത്. അന്നേരം എന്താ വെച്ചാൽ നമ്മൾ തൊണ്ട, ചെവിക്ക്, കണ്ണിന്, തലച്ചോറിന് എല്ലാ ഭാഗത്തും ക്ലിയറായി നമ്മളത് നിത്യ ഉപയോഗമായിട്ട് നമ്മൾ ദിവസവും നമുക്ക് നന്നാറി വെള്ളം കുടിക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നന്നാറി സത്തെന്ന് പറഞ്ഞിട്ട് ടൗണിലൊക്കെ കിട്ടും, അതൊന്നും മേടിച്ച് കുടിക്കരുത്. അതൊന്നും നന്നാറി സത്തൊന്നുമല്ല, അങ്ങനെ കൊടുക്കാനും പാടില്ല. പിന്നെ നമുക്ക് വേദന വേറെ പല സാധനങ്ങളുണ്ട്. പക്ഷെ അതിനൊന്നും ഇതൊന്നും അടിസ്ഥാനപ്പെടുത്തി കരൾ രോഗം മാറാൻ വേറെ മരുന്നുകളൊക്കെയുണ്ട്. പക്ഷെ അത് ഇതിനോളം ബെറ്ററല്ല. അതുകൊണ്ടാണ് അത് പറഞ്ഞു തരാത്തത്. കാരണം ഇത് മാത്രമാണ് മെയിനായിട്ട് നമ്മളെ കരളിനെ സുന്ദരമാണ്. കരൾ സോഫ്റ്റാണ്, നമ്മൾ കരൾ ഭയങ്കര സോഫ്റ്റാണ്, അതിനൊരു പരിധിയുണ്ട് താങ്ങാൻ. അതുകൊണ്ടാണ് മഞ്ഞപ്പിത്തം, പിന്നെ ഡെങ്കിപ്പനി, എലിപ്പനിയെല്ലാം വന്നവരുടെ കരൾ പിന്നെ അതാണ് കരൾ വേഗം നമുക്ക് പോകുന്നത്. അപ്പോൾ അവനെ അടിസ്ഥാനപ്പെടുത്തുന്ന മരുന്നുകൾ വേണം കഴിക്കാൻ. അപ്പോൾ നമുക്ക് മഞ്ഞപ്പിത്തം വരാതിരിക്കാനൊക്കെ സുന്ദരമായൊരു മരുന്നാണ് ഇത്. എനിക്ക് തന്നെ തോന്നുന്നത് നമ്മൾ നാട്ടുവൈദ്യശീലത്തിൽ നസ്യം ചെയ്യുന്നതും ഈ നന്നാറി കൊണ്ട് തന്നെ മുലപ്പാലിലാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞേക്കുന്നത്. പക്ഷെ അത് അങ്ങനെയൊന്നും ചെയ്തേക്കരുത്, നസ്യം ചെയ്തേക്കരുത്. കാരണം അറിയാൻ മേലതൊന്നും ചെയ്യരുത്. ആ നസ്യം ചെയ്യുന്നതിൻ്റെ അതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്, ഒരു കഴിവാണ്. നമ്മളെ കൈകൊണ്ടെടുക്കുമ്പോൾ ആ മരുന്ന് ആ എടുക്കുന്ന വൈദ്യനുമായിട്ട് ആ കൈകൊണ്ട് എടുക്കുമ്പോൾ ആ മരുന്നുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അതിന് കൂടുതൽ ബലം ചെയ്യുള്ളൂ. അതുകൊണ്ട് നസ്യമൊന്നും ചെയ്യണ്ട. പിന്നെ നസ്യം ചെയ്യാനുള്ള മരുന്നൊക്കെ നിങ്ങൾ സിമ്പിളായിട്ട് പിന്നീട് അടുത്ത വീഡിയോ ഞാൻ പറഞ്ഞുതരാം. വേറെ മൂക്കി ദശ വളരുന്നതിന് ഒക്കെ ഞാൻ പറഞ്ഞുതരാം.